കൊല്ലം പട്ടത്താനം സന്തോഷ് വധക്കേസിൽ രണ്ടാം പ്രതിക്ക് ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ വിധിച്ചു ഡിവൈഎഫ്ഐ നേതാവായിരുന്ന രണ്ടാം പ്രതി കാളി സജീവിനെയാണ് കൊല്ലം ഫോർത്ത് അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത് കഴിഞ്ഞ ദിവസം പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയതിനു പിന്നാലെയാണ് ശിക്ഷാവിധി കൊല്ലം ജില്ലാ ഫോർത്ത് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എസ് സുഭാഷ് ആണ് വിധി പ്രസ്താവന നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബർ ഇരുപത്തിനാലിനാണ് കൊലപാതകം നടക്കുന്നത് ർഎസ്എസ് മണ്ഡസേവാ പ്രമുഖായിരുന്ന സന്തോഷ് ശാഖ കഴിഞ്ഞ സൈക്കിളിൽ പോകുമ്പോൾ സി പി എം പ്രവർത്തകർ സൈക്കിളിൽ കാറിടിച്ചു വീഴ്ത്തിയ ശേഷം ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ് കേസിന്റെ ആദ്യ വിചാരണ കാലഘട്ടത്തിൽ രണ്ടാം പ്രതിയായ ഡിവൈഎഫ്ഐ നേതാവ് കാളി സജീവ് ഒളിവിൽ പോയിരുന്നു വർഷങ്ങൾക്കു ശേഷമാണ് പോലീസിന്റെ പിടിയിലാകുന്നത് പിന്നാലെ വിചാരണ നടപടികൾ പൂർത്തിയാക്കി അഡ്വക്കേറ്റ് വിനോദായിരുന്നു പ്രോസിക്യൂഷൻ ആകെ ഏഴ് പ്രതികളിൽ ഒന്നാം പ്രതിയായ കൊഞ്ച് സജീവ് അന്തക്കണ്ണൻ അനിൽകുമാർ കുറ്റിച്ചിറ ഗോപി പ്രമോദ് എന്നിവരെ കോടതി നേരത്തെ ശിക്ഷിച്ചിരുന്നു പേരെ പിന്നീട് കോടതി വെറുതെ വിട്ടു വിചാരണയ്ക്ക് മുൻപ് തന്നെ പ്രതികളിൽ രണ്ടുപേർ മരിച്ചിരുന്നു കേസിൽ അന്ന് വാർഡ് മെമ്പറും സി പി എം നേതാവുമായിരുന്ന നിലവിൽ എം എൽ എ ആയ എം നൌഷാദിനെയും ജില്ലാ കോടതി പ്രതി ചേർത്തിരുന്നു അഞ്ചാം പ്രതിയായിരുന്ന നൌഷാദ് മറ്റൊരു വാർഡ് മെമ്പർ അനിൽകുമാർ എന്നിവർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി അപ്പീലിൽ സാങ്കേതിക കാരണങ്ങൾ നിരത്തിയാണ് ഇരുവരും കേസിൽ നിന്നും ഒഴിവായത് പറഞ്ഞോളൂ പട്ടത്തനത്തുള്ള ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന സന്തോഷിനെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇന്ന് രണ്ടാം പ്രതിയെ ആയിട്ടുള്ള സജീവിനെ സിഷ്ടിച്ചിട്ടുള്ളത് ഈ കേസിൽ നേരത്തെ തന്നെ നാല് പ്രതികളെ വിചാരണ നടത്തി സിക്ഷിച്ചിരുന്നു ആ സമയത്ത് രണ്ടാം പ്രതി ഒളിവിലായിരുന്നുണ്ട് അദ്ദേഹത്തിന് വിചാരണ നടക്കാതെ മാറിട്ട് പോയിട്ടുള്ളതുമാണ് അന്ന് ശിക്ഷിച്ച കേസ് പ്രതിയിൽ ഒന്ന് രണ്ട് ഒന്ന് മൂന്നും പ്രതികളെ ഹൈക്കോടതി ശിക്ഷ ശരിവെക്കുകയും അഞ്ചു വാറും പ്രതികളുടെ ശിക്ഷ റദ്ദാക്കുകയും അതുപോലെ തന്നെ അന്ന് ഉൾപ്പെടുത്തിയ സാക്ഷ്യമൊഴി അടിസ്ഥാനത്തിൽ പ്രതിയായി ഉൾപ്പെടുത്തിയ നൌഷാദ് എം എൽ എ അന്നത്തെ മെമ്പറാൻ നാനിൽ എന്നിവരെയും ഹൈക്കോടതി അവരെ അവർക്ക് അവർ അവരെയും വെറുതെ വിട്ടിട്ടുള്ളതാണ് ആ കേസിൽ ഉൾപ്പെടുത്താതെ ആ ഉൾപ്പെടുത്തിയ ഉത്തരവ് റദ്ദാക്കി ഉത്തരവായിട്ടുള്ളതുമാണ് രണ്ടായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഡിസംബർ ആറിന് സുനിൽകുമാർ വന്ന ഡി വൈഫ് പ്രവർത്തകന്റെ ഡിവൈഫ് പ്രവർത്തനം വീട്ടിൽക്കാർ കൊലപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ കൈ വെട്ടി പോസ്റ്റിൽ കെട്ടുന്ന ഒരു സംഭവം ആ ബന്ധപ്പെട്ട് പട്ടധാരത്തുണ്ടായിട്ടുള്ള രാഷ്ട്രീയമായ സംഭവകാശങ്ങൾ തുടർച്ചയായിട്ടാണ് ഈ അക്രമം ഈ സംഭവം നടന്നിട്ടുള്ളത് ആ കേസിൽ പ്രതിയായ സന്തോഷിനെ സന്തോഷും സന്തോഷത്തിനൊപ്പം ഉണ്ടായിരുന്ന വിജയകുമാർ സൈക്കിളിൽ വരുന്ന വഴിയിൽ മനുഷ്യത്തോടുന്ന സ്ഥലത്ത് വെച്ച് അംബാസിഡർ കാർ കൊണ്ട് ഇടിച്ചു വീഴ്ത്തുകയും തുടർന്ന് അവരെ പെട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നു വിജയ വിജയകുമാർ ആദ്യ വിചാരണ വേളയിൽ പ്രോസിക്യൂഷൻ അനുകൂല അനുകൂലമായി മൊഴി നൽകിയെങ്കിലും പിന്നീട് കൂറുമാറുന്ന സാഹചര്യം ഉണ്ടായി ആ ആ കൂറു കൂറുമാറിയ സാഹചര്യത്തിൽ കോടതി ചെളിവുകളുടെ അടിസ്ഥാനത്തിൽ രണ്ടാം പ്രതിയും കുറ്റക്കാരനാണോ കാണുകയും ദിയോവിൽ നിന്നും തടവും അതുപോലെ തന്നെ രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷയായി വിജയപ്പെടുന്നു